ഉമ്മൻചാണ്ടി അനുസ്മരണവും സ്നേഹവിരുന്നും നടത്തി. കെ.എസ്.യു ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓർമ്മകളും കരുതലും എന്ന പേരിൽ മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുൻ ഡി.സി.സി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. നൂറ്റാണ്ടുകൾ എത്ര പിന്നിട്ടാലും ജനമനസ്സുകളിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹി നിറഞ്ഞു നിൽക്കുമെന്ന് റോയ് കെ പൗലോസ് പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും ജനകീയ മുഖവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വേർപാടിന്റെ ഒന്നാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് കെ.എസ്.യു ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓർമ്മകളും കരുതലും എന്ന പേരിൽ അനുസ്മരണ സമ്മേളനവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചത്. മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ നടന്ന ചടങ്ങ് മുൻ ഡി.സി.സി പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. നൂറ്റാണ്ടുകൾ എത്ര പിന്നിട്ടാലും ജനമനസ്സുകളിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യസ്നേഹി നിറഞ്ഞു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലും നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ ഒരുപാട് ഇത്തരമുള്ള നേതാക്കന്മാർ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഉമ്മൻചാണ്ടി സാറിന് സമാനമായി മറ്റൊരാൾ ഇന്ന് വരെയും നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യമായ വസ്തുത. അദ്ദേഹം മരിച്ചപ്പോഴാണ്, ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയാത്തവർ, മനസ്സിലാക്കിയവർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അദ്ദേഹത്തെ സമീപിച്ച ആളുകൾക്കാർക്കും അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം അദ്ദേഹത്തിൽ നിന്ന് കിട്ടാതെ പിരിഞ്ഞു പോകേണ്ടി വന്നിട്ടില്ല.
കെ.എസ്.യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ പി.എസ്. ചന്ദ്രശേഖരപിള്ള, ലീലമ്മ ജോസ്, ജോസ് അഗസ്റ്റിൻ, രാജു ഓടക്കൻ, ജാഫർ ഖാൻ മുഹമ്മദ്, മാത്യു കെ ജോൺ, ടോണി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.